വട്ടിയൂർക്കാവിലുള്ള ബാബയുടെ ക്ഷേത്രത്തിലെ പൂജാവിധികൾ വളരെ വിശിഷ്ടമാണ്. ഇവിടുത്തെ പോറ്റി ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ പൂജാവിധികളും നമ്മളോടൊപ്പം പങ്കുവെക്കുന്നു. അത് നമുക്ക് കേൾക്കാം.
മിറാക്കിൾസിന്റെ പുറകെ പോകരുത്. നമ്മുടെ വീടാണ് നമ്മുടെ ക്ഷേത്രം. പ്രശാന്ത് സ്വാമി പറയാം, നമ്മുടെ വീട് നമ്മുടെ പ്രശാന്തി നിലയമാക്കി മാറ്റണം. നമ്മുടെ വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 പേര് ഒരുമിച്ചിരുന്ന് നമ്മൾ ഭജന പാടുക. സ്വാമി എന്തെല്ലാം ഏറ്റവും നമുക്ക് വിചാരിക്കും ഏറ്റവും സിമ്പിൾ ആണ്. രാവിലെ എണീറ്റ് 21 പ്രാവശ്യം ഓങ്കാരം സുപ്രഭാതം ചൊല്ലുക. അത് ഏറ്റവും വലിയ എന്താണ് മെഡിറ്റേഷൻ ആണ്. നമ്മൾ പൈസ കൊടുത്ത് ഇപ്പൊ യോഗയും കാര്യങ്ങളൊക്കെ നമ്മൾ 10,000 20,000 കൊടുത്ത് യോഗ ക്ലാസ്സിനൊക്കെ നമ്മൾ പോകാറുണ്ട്. സ്വാമി അതിനൊന്നും ആവശ്യമില്ല. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റിരുന്ന് 21 പ്രാവശ്യം ഓങ്കാരവും പറഞ്ഞ് ഭഗവാന്റെ സുപ്രഭാതം ചൊല്ലുക. ഭഗവാൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ശ്രീകോവിലാണ്. ഈ ശ്രീകോവിലിന്റെ അകത്താണ് ഭഗവാൻ ഇരിക്കുന്നത്. ആ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ നമ്മൾ നട തുറന്ന് ആ ഭഗവാനെ നമ്മുടെ പ്രാണൻ കൊണ്ട് ഭഗവാനെ പൂജയർപ്പിക്കുക. ആ ക്ഷേത്രം അടച്ചു വച്ചിട്ട് നമ്മൾ ഭഗവാനെ അന്വേഷിച്ച് ഓരോ ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? കസ്തൂരിമാൻ കസ്തൂരി തേടി ഇങ്ങനെ ഇങ്ങനെ പല സ്ഥലത്തും നമ്മളിങ്ങനെ അലയാണ്. പക്ഷെ കസ്തൂരിമാൻ അറിയില്ല കസ്തൂരി വരുന്നത് കസ്തൂരിയുടെ ശരീരത്തിൽ നിന്നാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ഭഗവാനെ നമ്മളെ ശ്രീകോവിലിനെ അടച്ചു വെച്ചിട്ട് നമ്മൾ പല ക്ഷേത്രങ്ങളിലും ഇങ്ങനെ അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല. ഭഗവാൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ആ ഭഗവാനെ ഉണർത്തി ഡെയിലി നമ്മൾ അതിനെ മാനസ പൂജ ചെയ്ത് ആ ഒരു എനർജി, പ്രത്യേകിച്ച് സ്ത്രീകളായാലും പുരുഷൻ, ആ ഒരു എനർജി നമ്മൾ വരുത്തി ആ വീടിനെ പോസിറ്റീവ് ആക്കുക. നമ്മൾ രണ്ട് കുട്ടികളും അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവിടെ യൂണിറ്റി ഇല്ല ഇക്കാലത്ത്. ഉണ്ടോ? എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്. ആഹാരം കഴിക്കുന്ന സമയത്ത് മൊബൈലാണ്, ഉറങ്ങാൻ പോകുമ്പോൾ മൊബൈലാണ്. ഇപ്പം ഭാര്യയും ഭർത്താവും കുട്ടികളും എല്ലാം മൊബൈലാണ്, എല്ലാം നമ്മുടെ മൊബൈലിൽ. അപ്പൊ അറ്റാച്ച്മെന്റ് ഇല്ല. കുട്ടികൾക്കെല്ലാം ഒരു കുട്ടിയാണ് ഒരു വീട്ടിൽ. അപ്പം ഏറ്റവും കൂടുതൽ സൂയിസൈഡ് വരാനുള്ള കാരണം ഇത് തന്നെയാണ്. കാരണം അറ്റാച്ച്മെന്റ് ഇല്ല. ഒരു നേരമെങ്കിലും ആഹാരം കഴിക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക. ഇന്നൊരമ്മ എന്നെ വിളിച്ചിരുന്നു, മോള് 4 വർഷം കൊണ്ട് പുറത്താണ്, അച്ഛനും അമ്മയും വേണ്ട, പോറ്റി എന്തെങ്കിലും ചെയ്യണം. ആലോചിച്ച് നോക്കി, ഇപ്പഴ അച്ഛനെ അമ്മയും വെട്ടിക്കൊല്ലുന്ന സമയമാണ്. നമ്മൾ എത്രയോ പേപ്പറിൽ കാണുന്നുണ്ട്. ഇതിന്റെയൊക്കെ ചുതി എങ്ങനെ സംഭവിച്ചു? നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാകുന്ന ആ യൂണിറ്റി ഇല്ലായ്മയാണ്. അതാണ് ഭഗവാൻ പറയുന്നത്, ദിവസം അന്തിത്തിരി കത്തിച്ച് അതിനു മുമ്പിൽ പണ്ട് മുത്തശ്ശിമാർ രാമനാമം ജപിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു എനർജി ഉണ്ട്. ആ പോസിറ്റീവ് എനർജിയാണ് ആ വീട്ടിൽ അത്രയും ഐശ്വര്യം ഉണ്ടാകുന്നത്. കൂട്ടുകുടുംബമായിരുന്നു, ഇപ്പൊ അണുകുടുംബമായിട്ട് മാറി. അപ്പം അത് മാറ്റി ഭഗവാനെ ആ ഒരു ഏത് രൂപമായാലും, ഭഗവാൻ പറയുന്നില്ല ഭഗവാന്റെ ഭജന പാടണമെന്നോ അല്ലെ ഭഗവാന്റെ നാമം ഉച്ചരിക്കണമെന്നോ ഭഗവാന്റെ സായിഗായത്രി ജപിക്കുന്നോ ഭഗവാന്റെ ഫോട്ടോ വെക്കണമെന്നോ പോലും ഭഗവാൻ പറയാറില്ല. നീ ഏത് രൂപത്തെ വേണേ നീ പൂജിച്ചോ, വിളി കേൾക്കുന്നത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ വിളിക്കുമ്പോൾ നമ്മളെ ഉള്ളിൽ നിന്ന് വിളി വരണം.
അവിടെ ഞാനെന്ന ഭാവം മാറണം. എല്ലാം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും ഭഗവാനാണ്. ആ ഭഗവാനെ നമ്മൾ കണ്ട് പൂജിക്കുക. അപ്പം വീട്ടില് എല്ലാ ദിവസവും നമ്മൾ നാമം ജപിച്ച് അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു 10 മിനിറ്റ് നമ്മൾ നാമം ജപിച്ച് നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുക. ഒരു നേരമെങ്കിലും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക. കുട്ടികളുടെ വിഷമതകൾ എന്താണെന്ന് മനസ്സിലാക്കുക. അതിൽ കൂടി ആ ഒരു ഐക്യം ഉണ്ടാവും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം ഉണ്ടാവും. ഈ സന്തോഷം എവിടെയാ നിന്നാണ് വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റും. ആ കുടുംബത്തിലെ ഐശ്വര്യവും സന്തോഷവും അവിടുത്തെ അച്ഛന്റെ അമ്മയുടെയും മക്കളുടെയും കളിയും കാര്യങ്ങളെല്ലാം കാണുമ്പോൾ തൊട്ടടുത്തുള്ള അയൽവാസികൾ നമ്മളെ അന്വേഷിക്കും. ഇവിടെ തന്നെ നമുക്ക് ഇത്രയും ടെൻഷനും കാര്യങ്ങളും ഇവർ എന്തുകൊണ്ട് ആനന്ദത്തിൽ ഉണ്ടാവുന്നു എന്ന് അവർ ചിന്തിക്കും. അവര് അന്വേഷണം അറിയാലോ, അയൽവാസികൾ നമ്മളെപ്പോഴും നമുക്ക് നാശം വരാൻ നമ്മൾ എപ്പോഴും അറിയാം. അപ്പൊ അവിടെ ഒരു പോസിറ്റീവ് എനർജി വരുമ്പോൾ അതെന്താണെന്ന് ചിന്തിക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി അവർക്കുണ്ടാകും. അപ്പോഴേ അവർ മനസ്സിലാവും ഡെയിലിയുള്ള നാമജപമാണ്, ഡെയിലി ആഴ്ചയിൽ ഒരു ദിവസം അവർ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു, ഒരുമിച്ചിരുന്ന് ഭജന പാടുന്നു. അപ്പൊ സ്വാമി പറയുന്നത് ആദ്യം ഞാൻ മാറുക, അത് കഴിഞ്ഞ് നിന്റെ കുടുംബം മാറ്റുക, ആ കുടുംബത്തിൽ നിന്നും നമ്മുടെ സമൂഹം മാറും, സമൂഹത്തിൽ നിന്നും നമ്മുടെ ദേശം മാറും, ആ ദേശം പോസിറ്റീവ് ആവും, നമ്മുടെ രാജ്യം പോസിറ്റീവ് ആവും. അപ്പൊ ആദ്യം മാറേണ്ടത് ആരാണ്? നമ്മളാണ് മാറേണ്ടത്. നമ്മൾ മാറാത്തിടത്തോളം കാര്യം നമ്മൾ ആരെയും നമ്മൾ എന്താണ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. പ്രഭാഷണങ്ങളെല്ലാം ഞാൻ നടത്താം, പക്ഷെ ഞാൻ മാറിയിട്ട് എനിക്ക് തോരെ തോരെ ഇങ്ങനെ സംസാരിക്കാം, പക്ഷെ എനിക്ക് ഞാൻ മാറിയില്ലാതെ ഞാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഭഗവാൻ തന്റെ അടുത്ത് തന്നെ മുട്ടായി സ്ഥിരം ഭഗവാൻ തിന്നുമായിരുന്നു, മധുരം സ്ഥിരം കഴിക്കുമായിരുന്നു, അതുപോലെ മുറുക്കാൻ ചവയ്ക്കുമായിരുന്നു. അപ്പൊ ഒരമ്മ വന്ന് പറഞ്ഞാണ്, ഈ എന്റെ മോനെ എപ്പോഴും സ്വാമി മുട്ടായി തീറ്റിയാണ്. ഭഗവാൻ എന്ത് ചെയ്തു? ഒന്നും മിണ്ടിയില്ല. ഏകദേശം ഒന്നൊന്നര ആഴ്ച വരെ ഈ അമ്മ എന്ന് ദർശനത്തിന് വരുമ്പോൾ ഇത് തന്നെയാണ് പരിപാടി സ്വാമിയുടെ അടുത്ത് പറയുന്നത്. അവസാനം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ ആ കുട്ടിയെ വിളിച്ച് പറഞ്ഞു, മക്കളെ നീ ഇത് കഴിക്കരുത്. അപ്പൊ സ്വാമിയുടെ അടുത്ത് ഈ അമ്മ ചോദിച്ച ചോദ്യം എന്ന് വെച്ചാല്, സ്വാമി എന്തുകൊണ്ട് ഇത് ആദ്യമേ ഭഗവാൻ പറഞ്ഞില്ല? അപ്പൊ സ്വാമി ചിരിച്ചുകൊണ്ട് പറഞ്ഞാണ്, ആദ്യം ഞാൻ മധുരം തീറ്റി കുറച്ചാലല്ലേ എനിക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാൻ പറ്റുള്ളൂ. അതാണ് നമ്മുടെ ഭഗവാൻ. അപ്പൊ ആ ഭഗവാനെ നമ്മളെ മുറുകെ പിടിക്കുക. ഈ ഒരു മിറാക്കിൾസ് കണ്ടും കണ്ട് നമ്മൾ ആരും ഇതിലോട്ട് വീഴണ്ട. ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ ആള് കൂട്ടണമെന്നുള്ള പബ്ലിസിറ്റി ഒന്നും, കാരണം ഓരോരുത്തർ പറയും എന്താണ് പബ്ലിസിറ്റി കൂട്ടിക്കൂടെ, ഇതിനൊന്നും ആവശ്യമില്ല. ഭഗവാൻ എന്താണെന്ന് എനിക്കറിയാം, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയണം. അറിഞ്ഞവര് ഭഗവാനെ കാണാൻ വേണ്ടി വരും. ഇത് സ്വാമിയുടെ ഇതിൽ പബ്ലിസിറ്റി ഇല്ല. ഈ പുട്ടപർത്തിയിൽ എന്തുമാത്രം പബ്ലിസിറ്റി, ഓരോ ദിവസം എത്ര എത്ര പ്രോഗ്രാംസ് ആണ് അവിടെ നടക്കുന്നത്, എന്തൊക്കെ മിറാക്കിൾസ് ആണ് ഓരോ സ്ഥലത്തും അതിന്റെ അകത്ത് തന്നെ നടക്കുന്നത്. അതിനൊക്കെ പബ്ലിസിറ്റിക്ക് ആവശ്യമില്ല. പക്ഷെ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഭഗവാന് പബ്ലിസിറ്റി ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള മിറാക്കിൾസ് കാണുന്നത് അതിന്റെ അമൃത് സേവിക്കുകയോ അല്ലെങ്കിൽ ഈ ഭസ്മം നമ്മൾ അമൃത മരുന്നായിട്ട് സേവിക്കുകയോ അത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടാണ്, ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പം ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനായിട്ടുള്ളത്. കാരണം നമ്മൾ ഭഗവാന്റെ പേരിന് ഒരു രീതിയിലും മോശ പേരുണ്ടാക്കി കൊടുക്കരുത്. അത് മാത്രമേ എൻ്റെ റിക്വസ്റ്റ് ഉള്ളൂ. കാരണം ഈ ഒരു മിറാക്കിൾസും പറഞ്ഞിട്ട് ഇവിടെ ക്ഷേത്രത്തിൽ വന്നിട്ട് പലരും പല രീതിയിലുള്ള സംസാരം, നമ്മുടെ കൂടെ ഇവിടെ കാണാൻ വരുന്നവർ പോലും ചിലപ്പം പറയും ഇത് ഒട്ടിച്ചു വെച്ചിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇതാണെങ്കിൽ ഇത് ഒഴിച്ചു വെച്ചിരിക്കുന്നതായിരിക്കും, ഇവിടുന്ന് അമൃതം വാങ്ങിച്ചുകൊണ്ട് പോയിട്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്. അതിനൊന്നും ആവശ്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൂജാരിയെ സംബന്ധിച്ച് ഇതിൻ്റെ അകത്ത് വേറെ ആരും കയറാറുമില്ല. പൂജാരിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മിറാക്കിൾസിനോട് എനിക്ക് യാതൊരു, കാരണം എനിക്കറിയാം എൻ്റെ ഭഗവാനെ. എൻ്റെ വീട്ടിൽ എത്രയോ പ്രാവശ്യം വിഭൂതി വന്നിട്ടുണ്ട്. ഞാൻ ഭഗവാനെ എൻ്റെ വീട്ടിലെ വിഭൂതി വേണം, എനിക്ക് ഭഗവാനെ അറിയാം, വിഭൂതി വേണ്ട, അങ്ങനെ തുടച്ചു മാറ്റി വെച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എല്ലാവരും ഇനിയെങ്കിലും അറിയണം, ആ അവതാരത്തെ കുറിച്ച് അറിയണം. സ്വാമി പറയാറുണ്ട്, കൃഷ്ണാവതാരത്തിന് ശേഷം ഇനിയൊരു അവതാരം ഇതുപോലെ ഇനി ഉണ്ടാവില്ല, സായിയെ പോലുള്ള ഒരു അവതാരം ഇനി ഉണ്ടാവില്ല. അത് കാണാൻ പറ്റിയത് മഹാഭാഗ്യം. ആ ഭഗവാന്റെ കൂടെ നമ്മൾ ഇരുന്ന് ഭഗവാന്റെ കൂടെ ഓരോ ദർശനവും സ്പർശനവും സംഭാഷണവും എല്ലാം കേട്ടത് അത്രയും പുണ്യം. അവർക്ക് ജന്മമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. സ്വാമി നമ്മളെല്ലാം ക്ഷണിച്ചതാണ്. ശ്രീ ഭഗവാൻ ആരെ അക്സെപ്റ്റ് ചെയ്തിരുന്നില്ലല്ലോ. ഭഗവാൻ എല്ലാരെയും മാറ്റി നിർത്തിയത് അത് ശിവനാണ്. ശിവൻ അത്രയും പവറുണ്ട്. ഈ പ്രപഞ്ചത്തെ മാറ്റാനായിട്ടുള്ള ആ ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ ഭഗവാൻ ആരെ അടുപ്പിച്ചില്ല. പക്ഷെ സാക്ഷാൽ സായീശ്വരൻ എന്ത് ചെയ്തു? ഒരു അമ്മയുടെ സ്നേഹം കൊടുത്ത് ഭഗവാൻ എല്ലാരെയും മാടി മാടി വിളിച്ചു, മക്കളെ നീ വാ, ഞാൻ ഇവിടെ ഉണ്ട്, നിനക്കുള്ള ആനന്ദം ഞാൻ തരാം, നീ ലോകത്ത് എവിടെ പോയാലും നിനക്ക് ആ ആനന്ദം കിട്ടില്ല, നിനക്ക് കുറേ പൈസയുണ്ട്, ബാങ്ക് ഡെപ്പോസിറ്റ് ഇഷ്ടം പോലെ ഉണ്ട്, അതിൽ നിന്ന് 5 പൈസ എടുത്ത് ആർക്കെങ്കിലും ഫുഡ് വാങ്ങിക്കാൻ, ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കാൻ കൊടുക്കാനായിട്ട് ആരും അതും അപ്പോഴേ ആലോചിക്കും. പക്ഷെ ഈ ഡെപ്പോസിറ്റ് എല്ലാം നമുക്ക് ഉപയോഗപ്പെടില്ല. ഒരു ക്ഷേത്രം ഒരു പ്രതിഷ്ഠ നടക്കുമ്പോൾ ആ ക്ഷേത്രത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആ ക്ഷേത്രം എത്ര നാളെ ഈ ഭൂലോകത്തുണ്ടാവോ അതിൽ നടക്കുന്ന പൂജയും കാര്യങ്ങളെല്ലാം ചൈതന്യം ആ കുടുംബത്തിനുണ്ടാവും. അതിന് പോലും അല്ല, അന്നദാനം ചെയ്യാൻ പോലും ഇപ്പോഴുള്ളവർക്ക് മടിയാണ്. കാരണം അക്കൗണ്ടിൽ നിന്ന് പൈസ പോയാലോ. പക്ഷെ ഈ അക്കൗണ്ടിലെ പൈസ നമ്മൾ ഇനി ആരുടെ മണ്ണിലേക്ക് പോകുമ്പോ ഈ പൈസയൊന്നും നമ്മളെ കൂടെ വരൂല. കൊടുത്ത തുണി പോലും നമ്മളെ കൂടെ ഉണ്ടാവില്ല. കഴിഞ്ഞ നമ്മുടെ വിവാഹം കഴിച്ച ഭാര്യ പോലും വരുന്ന അഗ്നിയുടെ അടുത്ത് വരെ വരത്തുള്ളൂ, അതിനപ്പുറം വരില്ല. നമ്മളെ കൂടെ വരുന്നത് നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ. നമ്മൾ ഈ പൈസയും കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ട് അത് പാവങ്ങൾക്ക് എന്തെങ്കിലും ആഹാരം വാങ്ങിച്ചു കൊടുക്കാനോ, അല്ലെങ്കിൽ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാനോ, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട ഒരു കുട്ടിയുടെ വിവാഹം നടത്താനോ, ഒരു മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനോ അതിന് വേണ്ടിയിട്ട് നമ്മൾ പണം ഉപയോഗിച്ചാൽ അതാണ് നമ്മുടെ ബാങ്ക് ഡെപ്പോസിറ്റ്. നമ്മുടെ ആ പുണ്യം മാത്രമേ നമ്മുടെ ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂടെ ഭഗവാന്റെ കൂടെ നമുക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. ബാക്കിയുള്ള എല്ലാം മായയാണ്. ഒന്നും വേണ്ടെന്ന് പറയും, നമുക്ക് എല്ലാം നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി തന്നെയാണ് ഭഗവാൻ തരുന്നത്. അതെല്ലാം ആസ്വദിക്കണം. അതിന്റെ കൂട്ടത്തില് നമ്മൾ ഈ പുണ്യകാര്യങ്ങൾ കൂടി ചെയ്യുക.
ഇതൊക്കെയാണ് പറയാനുള്ളത്. എപ്പോഴും ഭഗവാനെ മുറുകെ പിടിക്കുക. ഭഗവാൻ തന്നെയാണ് എല്ലാ സ്ഥലത്തും ഉള്ളത്. അപ്പം ആ ചൈതന്യം നമുക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും ആരോഗ്യവും എല്ലാം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം ഭഗവാന്റെ പാദത്തിലേക്ക് സമർപ്പിക്കുന്നു.
സായിരാം. ഭഗവാന്റെ ഈ ഒരു മിറാക്കിൾസ്, അത് മിറാക്കിൾസിന്റെ പുറകെ പോകരുത്. സ്വാമിയുടെ നമ്മൾ ഭഗവാനെ അറിയുക, ഭഗവാന്റെ പ്രവൃത്തി എന്താണെന്ന് അറിയുക. ഭഗവാന്റെ സേവനമാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ മുൻനിർത്തി കൊണ്ടുപോകുന്നത്. ലവ് ആൾ സേവ് ആൾ എന്നാണ് സ്വാമിയുടെ വചനം തന്നെ. ഹെൽപ്പ് അവർ ഹെർട്ട് നെവർ എന്നാണ്. ആരെയും വേദനിപ്പിക്കരുത്, എല്ലാവരെയും സ്നേഹിക്കുക. ഇത് തന്നെയാണ് ഭഗവാന്റെ ആ ഒരു നിർദ്ദേശം. അതനുസരിച്ച് തന്നെ വേണം നമ്മളെല്ലാവരും ജീവിക്കാൻ. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ആ കുടുംബത്തെ എത്രത്തോളം പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോകും ആ ഒരു സ്നേഹത്തോടു കൂടി ഓരോ വീടും പ്രശാന്തി നിലയമാകുമ്പോഴാണ് ഭഗവാന്റെ ആ ദൗത്യം നമ്മുടെ ഉള്ളിൽ അതിൽ കൂടി നമ്മൾ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തിൽ കൂടി നമ്മളെല്ലാവരും മാറണം. ഞാനെന്ന ഭാവം മാറി ഭഗവാന്റെ പാദത്തിലേക്ക് എത്താനായിട്ടുള്ള ഒരു വഴി തന്നെയായിരിക്കണം ഈ പൂജാ കാര്യങ്ങളായാലും സേവയായാലും എല്ലാം. അത് അതിന്റേതായ മുന്നോടിയായിട്ടായിരിക്കണം. നമ്മൾ ഏറ്റവും അവസാനം എത്തേണ്ട ഭഗവാന്റെ പാദത്തിലേക്കാണ്. അതിലോട്ടുള്ള മാർഗമായിരിക്കണം ഈ ഒരു കാര്യങ്ങളെല്ലാം. എല്ലാം നമുക്ക് എല്ലാവരെയും സ്നേഹിച്ച് എല്ലാ കൂട്ടായ്മയോടുകൂടി ആ യൂണിറ്റിയോടുകൂടി. ഭഗവാൻ ഒരിക്കലും ഒരാളുടെ പ്രാർത്ഥന കൊണ്ട് സ്വാമി ഒരിക്കലും കേൾക്കാറില്ല. ഗ്രൂപ്പായിട്ടുള്ള, അതുകൊണ്ടാണ് ഭജന പോലും ഇവിടെ ഏത് ആക്ടിവിറ്റിയും ഗ്രൂപ്പായിട്ട് നടക്കുമ്പോൾ മാത്രമേ ഭഗവാൻ അത് താല്പര്യമായിട്ടുള്ളൂ. ആ ഒരു പൂജാ കാര്യങ്ങളായാലും ഏതിനും നമുക്കെല്ലാവർക്കും ഇനിയും ഇനിയും അവസരങ്ങൾ ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഐശ്വര്യവും ഭഗവാൻ ഈ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദത്തിലേക്ക് സമർപ്പിക്കുന്നു. ജയ് സായിരാം.